ഞാൻ സംഗീത. മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുന്നവർക്ക് ലീല പാർവതി ഏജൻസീസിന്റെ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുവാൻ അവസരം ഒരുക്കിത്തന്ന നമ്മുടെ നെന്മാറ കൃഷിഭവനിലെ കൃഷി ഓഫീസർ അരുണിമ മേഡം, അസിസ്റ്റന്റ് കൃഷി officer Santhosh sir, Ajmal sir, Prakashan sir, Likhitha madam എന്നിവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വേദിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ വേദിയിൽ എത്തിപ്പെടാൻ ഞങ്ങളെ സഹായിച്ച നമ്മുടെ കൃഷിഭവനിലെ ഓരോരുത്തർക്കും അതുപോലെ തന്നെ സർവോപരി സർവശക്തനായ സർവേശ്വരനോടുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ പേരിലും ഞങ്ങളുടെ ഓരോ അവാർഡ് ജേതാക്കളുടെ കുടുംബാംഗങ്ങളുടെ പേരിലും സമിതിയുടെ പേരിലും നെന്മാറ കൃഷിഭവന്റെ പേരിലും ലീല പാർവതി ഏജൻസീസിന്റെ പേരിലും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.